നരകത്തിലെറിഞ്ഞോ, എനിക്ക് സ്വർഗം തരണേ അല്ലാ എന്ന് മക്കള് പറയുന്ന ഒരു ദിവസം വരാനുണ്ട് വാപ്പാ. യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീഹി വ സ്വാഹിബതിഹി വ ബനീ. അല്ല പറഞ്ഞതല്ലേ, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് തെണ്ടുകയാണ്. അല്ലാഹുവേ, യാ വൈലത്താ യാ ഖസ്റത്താ, എന്റെ നാശമേ എന്റെ നാശമേ എന്ന് പരലോകത്ത് കിടന്ന് തെണ്ടുമ്പോ ജന്മം നൽകിയ ഉമ്മ പോകുന്നുണ്ട്, തിരിഞ്ഞു നോക്കൂല. മക്കളെ വല്ലാതെ സ്നേഹിക്കുന്ന ഉമ്മ, ദുനിയാവില് വലിയ സ്നേഹമാണല്ലോ. നമ്മുടെ ഉമ്മമാർക്ക് അല്ലാഹു ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ഉമ്മയ്ക്ക് പകരം വെക്കാൻ ഉമ്മയ്ക്ക് നമ്മളോട് വല്ലാത്ത സ്നേഹമാണ്. പടച്ചവനെ, ഞാൻ സുഖമില്ലാതെ എന്റെ വീട്ടിൽ കിടന്നപ്പോ റമളാൻ മാസത്തിൽ ശരീരം മുഴുവനും രോഗം പിടിച്ചു വലിയ പ്രയാസത്തിൽ കിടന്നപ്പോ എന്റെ ഉമ്മ അടുത്ത് വന്നിട്ട് എനിക്ക് മരുന്ന് വാരി തേച്ച് തന്നു. ഉമ്മയാരാണെന്നപ്പോഴാ നമുക്ക് തിരിയുന്നവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. മോനെ, നമ്മളെ വല്ലാതെ സ്നേഹിക്കുന്ന ഉമ്മ നാളെ പരലോകത്ത് വെച്ച് കണ്ട പരിചയം കാണിക്കൂല, വാപ്പ തിരിഞ്ഞു നോക്കൂല, കൂടെ കടന്നവളുണ്ടാകില്ല, രക്തത്തിൽ പിറന്ന മക്കളുണ്ടാകില്ല, ഒരാളും തിരിഞ്ഞു നോക്കാനില്ലാതെ അള്ളാന്റെ പരലോകത്തുകൂടെ യാചിച്ച് നടക്കുമ്പോ ഒരു മോൻ വന്നിട്ട് നിങ്ങളുടെ കയ്യിൽ പിടിക്കുകയാ, ഒരു മോൻ വന്നിട്ട് നിങ്ങളുടെ കയ്യിൽ പിടിക്കുന്നു, ഉപ്പാ നിങ്ങളെ ഞാൻ സ്വർഗത്തിൽ കൊണ്ടുപോകാം, നിങ്ങളെ ഞാൻ സ്വർഗത്തിൽ കൊണ്ടുപോകാം. നീ ചോദിക്കും, നീ ആരാടാ? എന്റെ ഉപ്പയും എന്റെ ഉമ്മയും എന്റെ ഭാര്യയും എന്റെ മക്കളും എന്റെ കൂടപ്പുറപ്പുകളും എല്ലാരും കൈയൊടിഞ്ഞ ദിവസം എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ നീ ആരാ? ആ സമയത്ത് ആ മക്കള് പറയും, ഉപ്പാ നിങ്ങളുടെ നാട്ടിലെ കോളേജിൽ ഹിഫ്ള് പഠിച്ചവനാണ്. അന്ന് ഞങ്ങൾക്ക് പഠിക്കുന്നതിന് വേണ്ടി വഅദിന്റെ മജ്ലിസിൽ വെച്ചിട്ട് പടച്ചവനെ ഒരൽപ്പം സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി സദക്ക ചോദിച്ചപ്പോ നിങ്ങൾ കൊടുത്തില്ലേ ഉപ്പാ? ആ സ്ഥാപനത്തിൽ പഠിച്ച ഹാഫിളാ ഞാൻ. നിങ്ങൾ നിങ്ങൾ കൊടുത്ത പൈസ കൊടുത്ത് വാങ്ങിച്ച സ്ഥലത്ത് പണിത കിതാബ് പഠിച്ച സ്ഥാപനത്തിൽ പഠിച്ച ഖുർആൻ പഠിച്ച ഹാഫിളാണ് ഞാൻ. എനിക്കിന്ന് നാൽപ്പത് പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകാം. അല്ല എനിക്ക് അവസരം തന്നിരിക്കുകയാണ്. നാൽപ്പത് പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ അള്ളാഹു അവസരം തന്നിരിക്കുകയാ. ഒരാള് നിങ്ങളാ ഉപ്പാ. ഈ നിരന്നിരിക്കുന്ന മക്കളിൽ ആരെങ്കിലും കാണും ഉപ്പാ നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ. നിന്റെ വീട്ടിൽ വളർത്തുന്ന നിന്റെ മക്കൾക്ക് സമ്പത്ത് മതി മനുഷ്യ. എന്തേ തിരിയാത്തത്? പണമുണ്ട് എങ്കിൽ പരിസരം ജനനിബിഡമാ.
പേക്കൂത്ത് തീർന്നാൽ കൂത്തുകാരൻ മാത്രമാ. ഭാര്യ ചോദിക്കുന്നത് മുഴുവനും വാങ്ങിക്കൊടുത്താ നീ നല്ല ഭർത്താവ്. കൂടപ്പറപ്പുകൾ ചോദിക്കുന്നത് മുഴുവനും വാരി വാരി കൊടുത്താ നീ നല്ല കൂടപ്പറപ്പ്. മക്കള് ചോദിക്കുന്നത് മുഴുവനും വാങ്ങിക്കൊടുത്താ നീ നല്ല വാപ്പാ. ഇല്ലെങ്കിൽ ആർക്കും വേണ്ടല്ലോ, ഇല്ലെങ്കിൽ ആർക്കും വേണ്ടല്ലോ. പടച്ചവനെ, മരിച്ചു കഴിഞ്ഞാൽ ഉപ്പയുടെ കടം പോലും വീട്ടാത്ത മക്കൾ. നമ്മൾ പഠിക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, നിന്നെ മൂന്ന് കഷ്ടം വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട് പള്ളിയിൽ കൊണ്ടുവെക്കും. നിങ്ങളുടെയൊക്കെ മയ്യത്ത് പള്ളിയിൽ കൊണ്ടുവെക്കുമ്പോ ഖത്തീബ് പറയും, മയ്യത്ത് കൊണ്ടുവച്ച് എല്ലാവരും നിസ്കരിക്കാമെന്ന് കഴിയുമ്പോ ഖത്തീബ് പറയും, ഈ മനുഷ്യൻ ആരെങ്കിലുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നുണ്ടെങ്കിൽ മക്കളുമായിട്ട് ബന്ധപ്പെടണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആരാ പറയണേ? ആരാ പറയണേ? പള്ളിയിലെ ഖത്തീബ്. ഖത്തീബിന്റെ വാപ്പയല്ല കിടക്കുന്നത്, ഖത്തീബിന്റെ ഉമ്മയല്ലയാ കിടക്കുന്നത്, അവരുടെ ഉസ്താദിന്റെ ആരുമല്ല. സത്യത്തിൽ ആരാടോ പറയേണ്ടത്? എന്റെ വാപ്പ മരിച്ചാൽ വാപ്പയുടെ മയ്യത്ത് പള്ളിയിൽ കൊണ്ടുവെക്കുമ്പോ ഞാനല്ലേ എഴുന്നേറ്റ് നിന്ന് പറയേണ്ടത്, എന്റെ ഉപ്പ ആർക്കെങ്കിലും എന്തെങ്കിലും തരാനുണ്ടെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്. മക്കൾക്ക് പറയാൻ പേടിയാ, മക്കൾക്ക് പറയാൻ പേടിയാ. ഖബറിന്റെ ചാരത്ത് വന്ന് ദുആ ചെയ്യാൻ സമയമില്ലല്ലോ മക്കൾക്ക്. അറിയോ യാസീനോദി ദുആ ചെയ്യാൻ പേടിയാ പള്ളിപ്പറമ്പിൽ വരാൻ. വാപ്പയുടെ ഖബർ എവിടാണെന്ന് ചോദിച്ചാൽ പള്ളിപ്പറമ്പിലാണെന്നല്ലാതെ ഇന്ന സ്ഥലത്താണെന്ന് കാണിച്ചു തരാൻ അറിയാത്ത മക്കൾ. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ അതുകൊണ്ട് നിങ്ങളോട് പറയുന്നത് വഅദ് കേൾക്കല് മാത്രമല്ലടോ, നമുക്ക് രക്ഷപ്പെടണം. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നന്മ നമുക്ക് ചെയ്യണം. അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം പണിയാൻ നിന്നെ കൊണ്ട് കഴിയുന്നത് ഒരു പിടി മണ്ണിന്റെ പൈസ മതി. ഒരു പിടി മണ്ണിന്റെ, നിന്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന ഒരു പിടി മണ്ണ് വാങ്ങാനുള്ള പൈസ നീ കൊടുത്താൽ അൽഹംദുലില്ലാ, ഈ സ്ഥാപനത്തിൽ ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന സർവ്വ മക്കളും നാളെ പരലോകത്ത് വെച്ച് നിന്റെ കയ്യിൽ പിടിക്കും. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. കുറെ സമ്പാദിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലടോ, കുറെ പണമുണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് വാരിക്കോരി വെച്ചെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അള്ളാഹുവിന്റെ മുന്നിൽ പോകുമ്പോ രക്ഷപ്പെടാൻ എന്തെങ്കിലും വേണം. എനിക്കറിയുന്ന ഒരു ഉസ്താദ് മുപ്പത്തിയാറ് വയസ്സുണ്ട്. ഞാൻ എപ്പോഴും എൻ്റെ പ്രസംഗത്തിന്റെ അവസാനം ഞാൻ പറയാറുണ്ട്, അദ്ദേഹം കൊറോണ ലെൻസിൽ ബാധിച്ച് ന്യൂമോണിയായി വളരെ സീരിയസ് ആയിട്ട് ഐസിയുവിനകത്ത് കിടക്കുകയാണ്. അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ട്. അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ട്. അദ്ദേഹം ഇങ്ങനെ ബോധമുണ്ട് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ ഡോക്ടർ നേഴ്സുമാരോട് പറഞ്ഞു, ഇദ്ദേഹത്തിന്റെ മരണമടുത്തു, അറിയിക്കേണ്ടവരൊക്കെ അറിയിക്കാൻ, അദ്ദേഹത്തിന്റെ കുടുംബക്കാരെ വിളിച്ചറിയിക്കാൻ. ആ ഉസ്താദ് കേട്ടുകൊണ്ട് കിടക്കുകയാ. ഉസ്താദ് ഇതെല്ലാം കേട്ടുകൊണ്ട് കിടക്കുകയാ. ഉസ്താദ് കരയാൻ തുടങ്ങി. ഉസ്താദ് കരയാൻ തുടങ്ങി. നേഴ്സുമാര് ചെന്നിട്ട് പറഞ്ഞു, രോഗി കിടന്ന് കരയുന്നു, മറ്റുള്ള രോഗികളൊക്കെ അടുത്ത് കിടക്കുന്നുണ്ട്, അതുകൊണ്ട് ഒന്ന് പോയി പറയണം. ഡോക്ടർ അദ്ദേഹത്തിന്റെ അടുക്കൽ അമുസ്ലിമാണ്, അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു, ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാ. ഞങ്ങൾ പ്രാർത്ഥിക്കാം, നിങ്ങൾ കരയരുത്. ഇതൊക്കെ മരണമൊക്കെ ദൈവത്തിന്റെ കയ്യിലല്ലേ, നിങ്ങൾ കരയരുത്. ഉസ്താദ് പറഞ്ഞു, ഞാൻ മരിക്കാൻ പേടിച്ചിട്ട് കരയുകയല്ല, ഞാൻ എൻ്റെ മരണമോർത്തിട്ട് കരയുകയല്ല. എൻ്റെ ഉമ്മാടെ വയറ്റിൽ കടന്നപ്പോൾ തന്നെ അള്ളാഹു എൻ്റെ മരണം നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മരണത്തെ ഓർത്തിട്ട് ഞാൻ കരയുകയല്ല. ഡോക്ടറിന് സങ്കടമായി അദ്ദേഹം ചോദിച്ചു, നിങ്ങളുടെ ഭാര്യയെയും മക്കളെയും കാണണോ? നിങ്ങളുടെ ഭാര്യയെയും മക്കളെയും കാണണോ? നിങ്ങൾ ഫോൺ വിളിച്ച് വീഡിയോ കോള് വിളിച്ച് കാണിച്ചു തരാം. ഉസ്താദ് പറഞ്ഞു, വേണ്ട, എൻ്റെ സങ്കടം അതൊന്നുമല്ല. അപ്പൊ ഡോക്ടർക്ക് ആകാംക്ഷയായി അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്തിനാ കരയണേ? ആ മനുഷ്യൻ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഈ ചെറിയ പ്രായത്തിൽ ഞാൻ മരണപ്പെട്ട് അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് പോകുമ്പോൾ രക്ഷപ്പെടാൻ എൻ്റെ കയ്യിൽ ഞാനൊന്നും ചെയ്തു വെച്ചിട്ടില്ലല്ലോ. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാ, ഞാൻ എൻ്റെ നഫ്സിനോട് ചോദിക്കുന്നു, നിങ്ങളോട് ചോദിക്കുന്നു, എടോ ഇന്ന് രാത്രി മരിച്ച നീ രക്ഷപ്പെടാൻ നിന്റെ ജീവിതത്തിൽ എന്താ ഉള്ളത്? ഒരു റക്അത്ത് നിസ്കാരമുണ്ടോ? നിങ്ങൾ പറഞ്ഞ ഒരു സുബ്ഹാനല്ലാഹെങ്കിലും ഉണ്ടോ? നമ്മുടെ ജീവിതത്തിൽ ചെയ്ത ഏതെങ്കിലും ഒരു നന്മ അള്ളാഹു സ്വീകരിച്ചെന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയുമോ? എങ്ങനെ നമുക്ക് നല്ല മരണം കിട്ടുക? ഈമാനുള്ള ഒരു മരണം. പടച്ചോനെ, നമ്മളൊക്കെ ഇങ്ങനെ ചിന്തിക്കാറുണ്ടോ? കോഴി അറുത്തിടും, കോഴി ഇങ്ങനെ കിടന്ന് പിടയുന്നത് നോക്കി രസിക്കുന്നവരാ നമ്മൾ. കോഴിക്കടയിൽ പോയിട്ട് ഇറച്ചിക്കടയിലെ കോഴി കിടന്ന് മരണവെപ്രാളത്തിൽ പിടയുമ്പോ നമ്മളിങ്ങനെ നോക്കി നിൽക്കും. എന്നാ ചിന്തിക്കുന്നില്ല, അല്ലാ ഇത് മരണവേദന സഹിക്കാൻ പറ്റാതെയായി കടന്ന് പിടയുന്നത് എന്ന് ഞാനും നിങ്ങളും ചിന്തിക്കാറില്ല. വലിയ പെരുന്നാൾ വരുമ്പോ ഉദഹി അറക്കുമ്പോ വീഡിയോ എടുക്കണ മക്കളുടെ കാലമല്ലേ? എടോ, ആ കോഴിയും ആ മൃഗങ്ങൾ അതിന്റെ കയ്യും കാലും ചിറകും തലകയും ഇട്ട് അടിക്കുന്നത് മരണവേദന സഹിക്കാൻ പറ്റാതെയാ. പക്ഷേ അതിന് കിട്ടുന്ന ഭാഗ്യം പോലും എനിക്ക് നിങ്ങൾക്കും കിട്ടൂലല്ലോ. അതെന്താ ചിന്തിക്കാത്ത? നമ്മൾ ഓരോരുത്തരും മരിക്കുന്ന സമയത്ത് കയ്യും കാലും ഇട്ടടിക്കാൻ പോലും നമുക്ക് ചാൻസ് ഇല്ലടോ. എഴുപത് മുതൽ എഴുപതിനായിരം മലക്കുകൾ വരെ നമ്മുടെ കയ്യും കാലും പിടിച്ചു വെക്കുന്ന. റൂഹ് പിടിക്കുന്ന സമയത്ത് തൊണ്ടക്കുഴിയിൽ നിന്ന് അസ്രായിൽ അലൈഹിസ്സലാം റൂഹ് വലിച്ചെടുക്കുന്ന സമയം എഴുപതിനായിരം മലക്കുകൾ നമ്മുടെ കയ്യും കാലും പിടിച്ചു വെക്കണമെങ്കിൽ അതെന്തു വേദനയാ സഹോദര. ഈ പെണ്ണുങ്ങൾ പറയും പ്രസവത്തിന് മരണവേദനയാണ്. ഒരിക്കലും ഇല്ലടോ. പ്രസവത്തിന് മരണവേദനയുടെ ഒരു അംശം മാത്രമേ ഉള്ളൂ. കാരണം ഈ പെണ്ണുങ്ങൾ പ്രസവിക്കുന്ന സമയം മൂന്നോ നാലോ നേഴ്സും ഡോക്ടറും മാത്രമേ പിടിച്ചുള്ളൂ. എഴുപതിനായിരം മലക്കുകൾ നമ്മുടെ കയ്യും കാലും പിടിച്ചു വെക്കണമെങ്കിൽ സുബ്ഹാനല്ലാഹ്, അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അങ്ങനെ ഒരു ദിനം ഇന്ന് രാത്രിയാണെങ്കിൽ എന്തുണ്ട് നിന്റെ കയ്യിൽ? എന്ത് നീ ചെയ്തു വെച്ചിട്ടുണ്ട് രക്ഷപ്പെടാൻ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാം വലിച്ചെറിഞ്ഞിട്ട് മൂന്ന് കഷ്ണം വെള്ളത്തുണി ആരെങ്കിലും വാങ്ങിത്തരുന്നതും പൊതച്ചുകൊണ്ട് പള്ളിപ്പറമ്പിൽ പോകേണ്ടവരാ ഞാനും നിങ്ങളും. അതുകൊണ്ട് സഹോദരങ്ങളെ, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്തു പോയി. മക്കളെയും ഭാര്യയും വേറെ, കുടുംബക്കാര് വേറെ. എനിക്ക് രക്ഷപ്പെടണമെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്തു വെക്കണമല്ലോ.
പള്ളിപ്പറമ്പിൽ കടന്നിട്ട് തെണ്ടുന്ന മാതാപിതാക്കളില്ലേ, യാചിക്കുന്ന മാതാപിതാക്കൾ ഇന്ന് എത്ര പേരുണ്ടല്ലോ? വെള്ളിയാഴ്ച ജുമാ നിസ്കാരം കഴിഞ്ഞ് വാപ്പാനെ കാണാൻ പോയവർ, ഉമ്മയെ കാണാൻ പോയവർ ആരുണ്ടോ? നീ തന്നെ ചിന്തിക്ക്, നീ പോയിട്ടുണ്ടോ? നിന്റെ ഉപ്പ കിടക്കുന്നുണ്ടല്ലോ, ഉമ്മ കിടക്കുന്നുണ്ടല്ലോ, നീ പോയിട്ടുണ്ടോ? നാളെ നിന്റെ മക്കൾ ഇതല്ലേ നിന്നോട് ചെയ്യുക.